கபடி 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 கபடி. மனம் பானா கத்தடிய பறக்குதே. நானா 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 நானா. Dong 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 dong.
അങ്ങനെ വന്നിരുന്നപ്പോ ഋഷി മാത്രമാണല്ലോ മുകളിൽ കയറി, ബാക്കിയെല്ലാം അടിയിലാണല്ലോ.
ആ
എന്നിട്ട് ഒരുപാട് ആള് കുറഞ്ഞൊരു ഫീല്.
പതിനഞ്ച് ഈ ആഴ്ച ഒരാളെ പോകത്തുള്ളായിരിക്കും.
പത്ത്
ഈ ആഴ്ച പതിനാലായിട്ട് അടുത്ത ആഴ്ച പന്ത്രണ്ടാക്കാനായിരിക്കും ചാൻസ് കൂടുതൽ.
പത്താമത്തെ ആഴ്ച, പതിനൊന്നാമത്തെ ആഴ്ച,
പതിമൂന്നല്ല, പത്താമത്തെ ആഴ്ച പന്ത്രണ്ട് പേര്.
പതിനൊന്നാമത്തെ ആഴ്ച പത്ത് പേര്.
ആ അതായിരിക്കും. അപ്പൊ കറക്റ്റ് ഇതിൽ പോവും, മീറ്ററിൽ പോവും.
അവസാനത്തെ രണ്ടാഴ്ച പത്ത് പേരുണ്ടാവും.
പക്ഷെ എനിക്കിപ്പൊ തോന്നുന്നത് ഇവര് ടോപ്പ് ഫൈവിലേക്ക് തന്നെ. കാരണം see, ഇപ്പൊ നമുക്കുണ്ടല്ലോ, ഇപ്പൊ നമുക്ക് പതി- പതിനഞ്ച് പേര്, പന്ത്രണ്ട്, ഇപ്പൊ പതിനാലാവും, പന്ത്രണ്ടാവും, പതിനൊന്നാവും, പത്താവും. ഏ എന്നിട്ട് അപ്പോൾ ഓൾറെഡി കോണ്ടന്റ് ആയല്ലോ. അപ്പം അതിന്റെ അപ്പോൾ ഓൾറെഡി സാധനമായി പുറത്ത് ഓൾറെഡി. ഇനിയിപ്പോ ലാസ്റ്റ്
എട്ടില് നിർത്തും. പവറിൽ രണ്ട്, എല്ലാ റൂമിലും രണ്ട്.
എട്ടില് നിർത്തിയിട്ട് ടൈറ്റ് ആവും.
എല്ലാ റൂമിലും രണ്ട്. അപ്പൊ ടൈറ്റ്
എന്നിട്ട്
ഈ രണ്ട് രണ്ട് പേര് വെച്ച് കേട്ടില്ല നോമിനേഷൻസും കാര്യങ്ങളൊക്കെ വരും.
ആ, പിന്നെ എട്ട് വെച്ചിട്ട് രണ്ടാഴ്ച ഓടിക്കും. എന്നിട്ട് അതിനിടയിൽ പെട്ടിയും വരും, വീക്കും വരും.
പെട്ടിയും. ലാസ്റ്റ് ഫൈവ് ആക്കി വെക്കും.
ലാസ്റ്റ് വീക്ക് ലാസ്റ്റ് വീക്കിൽ അഞ്ചാക്കി വെക്കും.
അഞ്ചാക്കി വെക്കും. അ- അതാ അപ്പൊ നീറ്റായല്ലോ കാര്യങ്ങൾ.
രണ്ട് നാ-
പിന്നെ വേറൊരു സാധനമുണ്ട്. ഈ ആഴ്ച ഈ പവർ ടീം രണ്ടാഴ്ച കിടന്നു കഴിഞ്ഞാൽ എനിക്ക് ഏഹ് റിസ്ക് അല്ല, എനിക്ക് ശരണ്യയുടെ കാര്യമുള്ളതുകൊണ്ടാണ് ഞാൻ ആ റിസ്ക് എടുക്കാത്തത്. കാരണം എനിക്ക് പേഴ്സണൽ, അതിന്റെ പേഴ്സണൽ ആട്ടോ, അത് ഗെയിമിലെ ഇതിലല്ല ഞാൻ പറയുന്നത്, പേഴ്സണലാ ഗെയിമിന്റെ
അത് മാത്രല്ല, അങ്ങനെ കാര്യമല്ല, അതിന്റെ അകത്ത് രണ്ട് പേര് മൂന്ന് പേരൊക്കെ
പോകാൻ ഉണ്ട്.
അപ്പം ആ- അപ്പൊ
പക്ഷെ ഇവർ രണ്ടാഴ്ച കിടന്നു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, പിന്നെ ഇവര് ഇതാ ഏഹ്, dead- ഈ ഈ ടീമേ ഡെഡാ. അഭിഷേകിനെ പോലും അത് നന്നായിട്ട് ബാധിക്കും.
மாம்பழமா மாம்பழம் மல்கோவா மாம்பழம் சேலத்த மாம்பழம் நீதானடி மாம்
பறிச்சு
உன்னை அப்படியே நான் தான் சிங்க போறேன்.
கடிச்சு திங்க போற தீர்மானம் பண்ணி நீ விட்டு முளைகுன்னு நினைப்பு நீ வாய வாய வாய.
மாம்பழம்
மாம்பழம்.
അഞ്ചു പേര്.
അവിടെ അവിടെ എപ്പോഴും സ്ഥിരമായിട്ട് അഞ്ചു പേരുണ്ട്. അഞ്ചു പേരുടെ കൂട്ടത്തിൽ ആരൊക്കെ ഉണ്ടെന്ന് ഞാൻ നോക്കിയോ.
അപ്സരയൊക്കെ എവിടെ? അവിടെ ഉണ്ടോ അപ്സര? ശരണി
എടാ എന്തായിരുന്നു സാ അപ്സരയുടെ ശരണ്യയുടെ സീൻ എങ്ങനെ തുടങ്ങി? എന്ത് സംഭവം എന്താ?
അത് കുറെ മുന്നുള്ള സീനാവുന്നുണ്ട്, എനിക്കൊന്നും മനസ്സിലായില്ല.
എനിക്ക് മനസ്സിലായില്ല.
അവരെന്തൊക്കെയോ മനസ്സിൽ വെച്ചിട്ട്. ഞാൻ ബേസിക്കലി ഒരു കാര്യം പറഞ്ഞ ശ്രീ ഞാൻ ഞാൻ പറഞ്ഞ ശ്രീതു, ശ്രീരേഖ ചേച്ചി, അൻസിബ, ശരണ്യ, അപ്സര, ഈ അഞ്ച് ആർട്ടിസ്റ്റുമാർ ഒരു വിഷയത്തിലും ഞാനില്ല.
അല്ല ശരണ്യ എനിക്ക് പറഞ്ഞു,
ഇവരൊക്കെ വേറെ എന്തൊക്കെയോ സീൻ വെച്ചാൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അല്ല എനിക്ക് ശരണ്യ
അതെനിക്ക് എപ്പോഴാണ് മനസ്സിലായി അറിയോ? പവർ റൂമിന് അന്ന് ശരണ്യ ശ്രീതുവിനൊരു ഇത് കൊടുത്തില്ലേ, പണിഷ്മെന്റ് കൊടുത്തില്ലേ?
അല്ല ശരണ്യ എനിക്ക് കാര്യം പറഞ്ഞു.
ആ, അപ്പൊ അതിന്റെ എക്സ്പ്ലനേഷൻ കേട്ടപ്പോൾ തന്നെ എനിക്ക് ഏകദേശം കാര്യങ്ങൾ.
അതല്ല നിങ്ങൾ തമ്മിൽ, അല്ലടാ നിങ്ങൾ തമ്മിൽ രാവിലെ സംസാരിച്ചില്ലേ ഇന്റർവ്യൂവിനിടയിൽ?
ആ
ശരണ്യക്ക് വോയിസ് കൊടുത്തില്ല എന്നുള്ളതാണ് ശരണ്യ പറഞ്ഞ കംപ്ലൈന്റ്.
ആ ഞാനൊരു കേസ് പറയട്ടെ, അപ്സര അവിടെ ഇനീഷ്യേറ്റ് ചെയ്തിട്ട് വർത്താനം പറയുന്നതാണ് ചെയ്തത്. സ്പാൻ്റെ കേസ് വന്നപ്പോൾ ഞാനത് ശ്രദ്ധിച്ചിട്ടില്ല. പക്ഷെ സ്പാൻ്റെ എന്തോ ഒരു കാര്യം ആര് പറഞ്ഞു, ശരണ്യ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് അപ്സര നിനക്ക് എന്താ പറഞ്ഞുകൂടായിരുന്നു എന്ന് ചോദിച്ചു ശരണ്യനോട്. അപ്പം നീ സ്പേസ് തന്നില്ലല്ലോ പറഞ്ഞിട്ട് തുടങ്ങി. പിന്നെ ഈഗോ എന്ന് പറഞ്ഞ വാക്കിൻ്റെ മുകളിൽ പിടിച്ച് അടിയായി.
നമ്മൾ കാണുമ്പോൾ ശരണി മിണ്ടായിരിക്കുന്ന പോലെ ഫീൽ ചെയ്തു. ശരണി ഒന്നും മിണ്ടുന്നില്ല.
ആ അവിടെ ശരണ്യ ഒന്നും മിണ്ടുന്നില്ല.
മിണ്ട മിണ്ടുന്നില്ല. ആ അപ്പം അത് സ്പേസ് അപ്സര സംസാരിക്കുമ്പോൾ നമ്മൾ സ്പേസ് കൊടുത്ത പോലെ തന്നെ ശരണ്യം കൊടുത്ത പോലെ നമുക്ക് ഫീൽ ആയുള്ളൂ.
ശരണ്യ എനിക്ക് പറഞ്ഞു അപ്സര ഇങ്ങനെ കൈ കയറി കാലിൽ കാലിൽ കയറി പിടിച്ചു,
പിന്നെ അനന്തുവിൻ്റെയും കൈ കയറിയിട്ട് ആര് പിടിച്ചിരുന്നു? അപ്സര പിടിച്ചിരുന്നു.
അപ്സര പിടിച്ചിട്ടുണ്ടായിരുന്നു.
അതായത് പറഞ്ഞ് തീർക്കണ്ട, ഞാൻ തീർത്തോണ്ട് എന്നുള്ള രീതിക്ക്. കാരണം ഞങ്ങൾക്ക് end of the day entertainment
ആ ശരണ്യ പറയുന്നത് അവർക്ക് സ്പേസ് കിട്ടിയില്ല എന്നുള്ളതാണ് അവൾ പറയുന്നത്.
അവിടെ സ്പേസിന് വലിയ ആയിരുന്നു.
ഓവർലാപ്പ് ചെയ്തു.
എടാ അവിടെ ഓവർലാപ്പ് ചെയ്താലും സ്പേസിനും അവിടെ വാല്യൂ ഇല്ല. Because അവിടെ ഒരാൾ സംസാരിച്ചാലും നാലാൾ സംസാരിച്ചാലും എൻഡ് റിസൾട്ട് ഞങ്ങൾക്ക് പെർഫോമൻസ് കിട്ടണം, ഇത്രയേ ഉള്ളൂ. അത് കിട്ടി.
സെറ്റ് സ്വിച്ച് ചെയ്യണം ഡാൻസിന്റെ ക്യാപ്റ്റൻ.
നീ അല്ല, നീ ഇറക്കിയാൽ മതി എന്റെ നമ്പറുകൾ കണ്ണടക്കി കോപ്പേ.
ഞാൻ പൊളിച്ചെടുക്കും, എന്നറിയാലോ.
Give me my
സുമന്ത്രകാളി,
അതിനകത്തൊരു സ്റ്റെപ്പ് ഉണ്ട്, ഇങ്ങനെ ഇങ്ങനെ വീഴുന്നത്.
give me my thali, my life is jolly jolly.
Vijay എപ്പോഴും ഏത് ഏത് കൊറിയോഗ്രാഫിലെ സിഗ്നേച്ചർ സ്റ്റെപ്പ് ഉണ്ട്?
അതിന്റെ തെലുങ്ക് കണ്ടിട്ടുണ്ടോ? അതിന്റെ തെലുങ്കില് ആ പാട്ട് കേട്ടോ, സിനിമയല്ല, ആ പാട്ട് തെലുങ്കിലെ വേറെ സിനിമയിലെ പാട്ടാ.
ആ, ഇങ്ങനെ സാധനം ഉണ്ട്, ഇങ്ങനെ വീഴും.
അത് പ്രഭാസും അനുഷ്കയാണ് കളിക്കുന്നത്.
നീ തந்த മുത്തത്തിൽ തந்த വെക്കത്തിൽ തൂங்கவில்லை மலையாள பொம்மை நானும் இல்லை இல்லை இல்லை.
അതെങ്ങനെയാ ഡാൻസ്? പ്രഭാസ് ഇങ്ങനെ നിൽക്കുക, അനുഷ്ക തിരിഞ്ഞേക്കുക, അനുഷ്കന്റെ പാന്റിന്റെ ബാക്കില് പ്രഭാസിന്റെ കൈ Tone to tone to to tone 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 to tone to to.
ആ ശരി ശരി ശരി.
ആ അങ്ങനെയാണ് ആ സ്റ്റെപ്പ്.
അത് അത്
സീരിയസ്ലി സീരിയസ്ലി
എന്നെ ഉമ്മ വയ്ക്കാൻ പോണോ?
അതല്ല, തിരിഞ്ഞു നിൽക്കും, എന്നിട്ട് വിജയ് ഇങ്ങനെ ഇടും, എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇടും.
ഹലോ,
പോക്കറ്റിലല്ലേ കൈയിടുന്നത്?
പോക്കറ്റിലല്ലേ കൈ?
ആ, ഇതേതാ?
പോക്കറ്റിലല്ല,
നയൻതാരയുടെ പോക്കറ്റിൽ
ബാക്കില്
പാന്റിനകത്ത്.
കൈയിട്ടിട്ടല്ലേ?
കൈയിട്ടിട്ട് ബാക്കില്.
To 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 to.
അത് ഈ പാട്ടിലല്ലേ?